Hello friends, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് ഇത് കുറേ നാൾ മുൻപേ എടുത്ത് വെച്ച ഒരു വീഡിയോ ആണ്, ഒരു കല്യാണത്തിൻ്റെ വീഡിയോ ആണ്. എൻ്റെ കൊച്ചച്ഛൻ്റെ മോടെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാത്തൂൻ്റെ ഡ്രസ്സാണേ. അപ്പോൾ ആ സത്യം പറഞ്ഞാൽ അത് എടുത്തു വെച്ചിട്ട് എനിക്കങ്ങ് ഒരേ മടിയായിരുന്നു വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ. അങ്ങനെ ഞാൻ ധാവണിയാണ് ഉടുത്തത്. കല്യാണത്തിന് പുതിയ ഡ്രസ്സൊന്നും ഞാൻ വാങ്ങാനുള്ള ടൈം കിട്ടിയില്ല. പിന്നെ അവളുടെ ഡ്രസ്സുണ്ടല്ലോ, പിന്നെ എന്തിനാണ് വേറൊരു ഡ്രസ്സ്, പൈസയും ലാഭം. എനിക്ക് ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഞാൻ ഈ ധാവണി ഉടുത്തു.
വളയും പോവും.
അവളുടെയാണ് മൊത്തം, അവളുടെയാണ് മാലയും കമ്മലും എല്ലാം അവളുടെയാണ് കേട്ടോ.
അമ്മച്ചിയുടെ പൊന്നിങ് വാച്ചി. ആ അവള് അമ്മച്ചിയുടെ ചുണ്ടാണ്ടി ആണോടി പൊന്നാര വാവച്ചി?
അപ്പം നമ്മൾ ഓൾമോസ്റ്റ് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. മുല്ലപ്പൂ വയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അണിഞ്ഞൊരുങ്ങുന്നതും മുല്ലപ്പൂ വയ്ക്കുന്നതൊന്നും ഒന്നും എനിക്ക് ഇഷ്ടമല്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്കിതൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും ഞാൻ വേറെ ആരോ ആയ പോലെയൊക്കെ എനിക്ക് തോന്നി. എനിക്ക് ഒട്ടും എനിക്ക് ഓക്കെ അല്ല. പിന്നെ കല്യാണത്തിന് നമ്മൾ ഒരുങ്ങി പോകണമല്ലോ, പ്രത്യേകിച്ച് കൊച്ചച്ഛൻ്റെ മോടെ കല്യാണം ആവുമ്പം ഒരുങ്ങി പോകണമല്ലോ. അങ്ങനെ വേണ്ട അത്യാവശ്യമൊക്കെ ഒരുങ്ങി റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ.
മുന്നോട്ട് കിടക്കണം. ദേ ഇങ്ങനെ വെക്കണം. അപ്പൊ ഇത് ഓട്ടോമാറ്റിക്കലി തനിയെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വീഴും.
അവിടെ തന്നെ കിടന്നോളൂന്ന്.
അല്ലെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എടുത്തിടണം. Thank you,
current വന്നു, current വന്നു. അയ്യോ,
thank you. ഒരു റീൽ ചെയ്താലോ? എടാ എന്റെ ഫോൺ എന്താ ഇവിടെ ഇരുന്നേ?
ഓൻ പോയി തോട്ടി.
ഫോണത്തല്ലേടി എടുക്കുന്നത്?
അതല്ല വേറെ.
എന്തിയത്?
ആരേല്?
എടാ എനിക്കൊരു തൊഴ തരുവോ? ഞാനൊന്ന് തൊഴയട്ടെ. ഇതൊക്കെ നമ്മൾ പണ്ടേ തുഴഞ്ഞ് ഇവിടെ ഒത്തിരി തുഴഞ്ഞ് നടന്നവരാ. ഓ പണ്ടാരം അവിടെ എത്തുമ്പോഴത്തേനും മേക്കപ്പ് എല്ലാം പോവല്ലോ ഭഗവാനെ, വെയിൽ കൊണ്ട്. പോ അങ്ങോട്ട്, വേഗം പോ വള്ളവേ.
ഇത് നമ്മുടെ ബീനാ മാമി. ബീനാ മാമി വെച്ച് ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ചിട്ട് ഞാൻ കുറേ കണ്ടൻറ്റൊക്കെ ചെയ്തായിരുന്നു, നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
മക്കളെ, നിന്നെ ഞാനൊന്ന് കണ്ടോട്ടടി മോളെ. എന്താ മക്കളെ, നിന്നെ ഒന്ന് കണ്ടോട്ടടി കേട്ടോ.
ഒരുപാട് കണ്ടൻറ്റ് ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് പോയതാണ്, പക്ഷേ ഒന്ന് രണ്ടെണ്ണേ ചെയ്തുള്ളൂ കേട്ടോ. വന്ന പാടെ ഊസുവെള്ളം കുടിച്ചു, ടയേർഡായിരുന്നു കേട്ടോ, നല്ല ചൂടല്ലേ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് നമ്മൾ നേരെ സദ്യപ്പുരയിലേക്ക്. അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ ചേച്ചിയാണേ, എൻ്റെ അപ്പച്ചിയുടെ മോളാട്ടോ മായ ചേച്ചി. ഭയങ്കര തീറ്റ വെപ്രാളമാണ്. എവിടെ പന്തിയിൽ ആദ്യം ഇല ഇട്ടാലും ചേച്ചിയായിരിക്കും ഫസ്റ്റ് കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ, നല്ല സദ്യയായിരുന്നു അത്. എക്സ്പെഷ്യലി അത് എടുത്ത് പറയണം, കാര്യം ഒരുപാട് ഞാൻ ഒരു കല്യാണത്തിനും ഇത്രയും കറികൾ കണ്ടിട്ടില്ല. അപ്പം അത്രയും കറികളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു സദ്യയായിരുന്നു കഴിച്ചത്. അങ്ങനെ നമ്മുടെ ഇലയ്ക്കകത്ത് നല്ല തൂവെള്ള ചോറ് വന്നു. ഇതിലേക്ക് ചുടുചുടാന്നുള്ള പരിപ്പൊഴിച്ച് നല്ല നെയ്യ് അങ്ങോട്ട് തൂവി പപ്പടം പൊട്ടിച്ച് സൈഡിൽ നിന്ന് അങ്ങോട്ട് ഞെവിടി ഞെവിടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ജന്മത്ത് വേറെ എന്താ വേണ്ടത്? മനുഷ്യന്മാരൊക്കെ ജീവിക്കുന്നത് എന്തിനാ? തിന്നാനല്ലേ. അങ്ങോട്ട് കുഴച്ച് തിന്നണം. പുറത്തിരിക്കുന്നവരെ ഒന്നും നോക്കണ്ട, മുന്നിൽ ഇരിക്കുന്നവരെ ഒന്നും നോക്കണ്ട, ക്യാമറാമാനെ ഒന്നും നോക്കണ്ട, അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് തിന്നണം. പിന്നെ അതേ നല്ല ബോളിയും നല്ല പാൽപ്പായസവും പിന്നെ ചക്കര പായസവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതേ ബോളിക്കകത്ത് പായസം ഞെവിടി, ഓഹ് എൻ്റെ പൊന്നെ, നാക്കിലോട്ട് വെക്കുമ്പോഴേ അലിഞ്ഞങ്ങ് പോകുന്ന നല്ല നല്ല ബോളിയായിരുന്നു കേട്ടോ. ഞാൻ ഒന്നും നോക്കിയില്ല, അങ്ങ് തിന്നു. ഞാൻ അവിടെ ഇരുന്ന് രണ്ട് കിലോ അങ്ങ് കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കമ്മണ്ടയൊക്കെ അങ്ങ് വീങ്ങി തിന്ന് തിന്ന് തിന്ന്. നിങ്ങൾ നോക്കൂ, എൻ്റെ ഫേസിലേക്ക് നോക്കൂ. അത് എനിക്ക് പിന്നെ ഞാൻ ആരും ഞാൻ നോക്കത്തില്ല കഴിക്കാനുള്ള സാധനം, പ്രത്യേകിച്ച് സദ്യ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നോക്കത്തില്ല. അതുമാത്രമല്ല ഇവരുടെ ഫുഡ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാറ്ററിംഗുകാരുടെ പേര് ദേ ഇപ്പം കാണിക്കും, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഇത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ മൊത്തം ഇവരുടെ സർവീസ് അവൈലബിൾ ആയിരിക്കാം. അടിപൊളി സർവീസാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എക്സ്പെഷ്യലി എടുത്ത് പറയാണ്, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ മോര് കുടിച്ചു. മോര് കുടിച്ചിട്ട് നേരെ വന്ന് ടൂറിസ്റ്റ് ബസ്സിനകത്ത് കയറി. കല്യാണത്തിന് വന്നപ്പോഴേ ഇവൾ അപ്പുറത്ത് നിൽക്കുന്ന മാവിനെ ലക്ഷ്യമിട്ടായിരുന്നു, അതിനകത്ത് മാങ്ങ അടിച്ചു മാറ്റണമെന്ന്. ടൂറിസ്റ്റ് ബസ്സിനകത്ത് കയറിയത് ഞങ്ങൾ മാങ്ങ അറിഞ്ഞു മാറ്റി. ഞങ്ങളല്ല കേട്ടോ, ഇവള് തന്നെ സ്വന്തമായിട്ട് പോയി മോഷ്ടിച്ചതാണേ. പിന്നെ കുറേ ഉപ്പ് സദ്യപ്പുരയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഈ തിന്നതൊന്നും പോരാനായിട്ട് അവിടെ നിന്ന് മാങ്ങയുടെ തിന്ന് പിന്നെ അങ്ങോട്ടൊരു തരംഗമായിരുന്നു ഗൈസ്. ബസ് മൊത്തം അടിച്ച് തകർത്ത് തിമിർത്തു ഞങ്ങൾ, ഡാൻസും പാട്ടും മേളവും. ഇത് ഞങ്ങളുടെ നാട്ടിലെ അർക്കനനിയാണ് എൻ്റെ ചായക്കട. ഞാനിവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അണിഞ്ഞൊരുങ്ങി കല്യാണത്തിൻ്റെ നമ്മൾ നല്ല വിരുന്ന് പോകത്തില്ലേ, വീട് കാണാൻ പോകത്തില്ലേ, വീട് കാണാൻ പോകാൻ വേണ്ടി റെഡിയായിട്ട് വന്നിരിക്കുവാണേ.
ചായ വേണ്ടായോ? ഉം ഇന്നത്തെ ചിക്കൻ സിക്സ്റ്റി ഫൈവിന്റെ മണമുണ്ട്.
അതൊക്കെ ടി വി കാണിക്കുന്നില്ലേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സാധനങ്ങൾ.
അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞത് ഈ സ്ഥലം നിങ്ങൾക്കറിയാമോ? പൊന്മാൻ സിനിമയ്ക്കകത്ത് ആ പെൺകൊച്ചിനെ ലോറിക്ക് അല്ല K S R T C ബസ്സിനകത്ത് കയറി പോകുന്ന സീനില്ലേ, അതൊക്കെ ഇവിടെ വെച്ചാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. പൊന്മാൻ സിനിമ ഞങ്ങളുടെ നാട്ടിലാണ് ഷൂട്ട് ചെയ്തത്. നല്ല വൈബ് സ്ഥലമാണ് കേട്ടോ, നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മീൻ പിടിക്കുന്നവർക്ക് മീൻ പിടിക്കാനുള്ള എൻ്റർടൈനിങ് പോർഷൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്.
എന്തോ ചെയ്യാനാ, ട്രാൻസ്ഫർ കിട്ടണ്ടായോ? ശ്രമിച്ച് ശ്രമിച്ച് ഞാൻ ചാവാറാ. പത്ത് വർഷമായില്ലേ ആ നരകത്തിൽ പോയി കിടക്കാൻ തുടങ്ങിയിട്ട്. പ്രാർത്ഥിക്കും എല്ലാ വർഷവും അവന്മാര് ഏ ഇനിയത്തെ ലിസ്റ്റില് വരാന്നുള്ള പ്രതീക്ഷ നിൽക്കുന്നു. നോക്കാം. നിന്റെ സുന്ദര നയന മനോഹരമായ മുഖം ഒന്ന് കാണിക്കൂ.
ഇത് ഞങ്ങളുടെ മീൻപിടുത്തക്കാരുടെ സ്പോട്ടാണ്. ചെറു ചൂട് മുതൽ വമ്പൻ മരപ്പി വരെ കിട്ടുന്ന നല്ല മത്സ്യസമ്പത്തുള്ള നല്ല പുഴയായ കല്ലടയാറിൻ്റെ തീരത്ത് ഇങ്ങനെ ചൂണ്ടയിട്ട് വന്ന് ഇങ്ങനെ കുത്തി ഇരുന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയത്തില്ല മക്കളെ. ഇഷ്ടം പോലെ മീൻ കിട്ടും. പിന്നെ രണ്ട് മൂന്ന് മണിക്കൂർ പണിയെടുത്ത് കഴിഞ്ഞാൽ ദിവസം ഒരു പത്തായിരം രൂപയുടെ കച്ചവടം നടത്തുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടാ. ഈ മനോഹരമായ നാട് ഉപേക്ഷിച്ചിട്ടാണ് ഗൈസ് ഞാൻ ആ പോയി കിടക്കുന്നത്? എന്ത് ചെയ്യാൻ, എൻ്റെ ഈ തലയിലെഴുത്ത്. ഇത്രയും നാടിനെ സ്നേഹിച്ച ഒരാൾ ലോകത്തുണ്ടാവത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ നാടും എൻ്റെ വീടും. പക്ഷേ അവിടുത്തെ കുറച്ച് നാട്ടുകാരെ എനിക്ക് ഇഷ്ടമല്ല, ഉള്ളത് പറയാമല്ലോ. നല്ല നല്ല നാട്ടുകാരുണ്ടേ, വളരെ കുറച്ച് ആൾക്കാർ വളരെ മോശമായിട്ടുള്ള ആൾക്കാരുണ്ട്. അതെൻ്റെ പഴയകാല ഒളിച്ചോട്ട ദുരനുഭവത്തിൽ നിന്നും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെടാതായ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരെപ്പോഴും ഞാൻ കാണും, നല്ല പോലെ പല്ലെളിച്ച് ചിരിക്കാറുമുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ വേണ്ട വീണ്ടും അങ്ങോട്ടേക്ക് പോവാണ്. പാട്ടൊക്കെ പാടിക്കൊണ്ട് നമ്മൾ വള്ളത്തിൽ കയറിയിരുന്ന് പോവുകയാണ്. എവിടെ പോവാണ് നമ്മൾ? നമ്മൾ വീട് കാണാൻ പോകുന്നു. ആ വീട് നല്ലതല്ലെങ്കിൽ നമ്മൾ ശരിയാക്കി കൊടുക്കുമോ? പിന്നെ എന്തിനാണ് ഈ വീട് കാണാൻ എല്ലാവരും കൂടി ഈ തലേന്ന് അടുത്ത ദിവസം തന്നെ കല്യാണത്തിൻ്റെ ദിവസം തന്നെ അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എല്ലാവരും അവിടെ ചെന്നിട്ട് വീട് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ വീട് കാണാൻ വേണ്ടി ഞാനും പോവാണ്. വള്ളത്തിൽ കയറിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ ടൂറിസ്റ്റ് ബസ്സിനകത്ത് അത്ര എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വീട് കണ്ട് തിരിച്ചു വരുമ്പോഴത്തേനും നമുക്ക് അടിച്ച് പൊളിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, I am sorry എളിയ, ഇത്ര എടുത്തിട്ടുള്ളായിരുന്നു വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ. അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് വേഗം തന്നെ വരാതായിരിക്കും. ടാറ്റാ, ബൈ ബൈ, ഉമ്മാ.